നേരം വെളുത്തിട്ടൊരു കാലപടേനും കാണാനില്ല. ആർക്കെട്ടെങ്കിലും രണ്ടെണ്ണം കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ പൈസ കിട്ടണം. അല്ലാതെ ആരാ മനസ്സിലായില്ല?
ചേട്ടോ നമസ്കാരം. ഞാൻ ദേശീയനെറ്റിലെ തമ്മിൽ തല്ല് പരിപാടിയിൽ നിന്ന് വരുവാ.
ആരാ എന്നെ തല്ലുന്നാ?
അയ്യോ ചേട്ടനെ തല്ലുന്നല്ല, ഞാനൊന്ന് ചേട്ടനെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാ.
പിന്നെ നീ ചെയ്യടാ, നീ ചെയ്തു നോക്ക് നീ.
അയ്യോ ഞാൻ പറഞ്ഞത് അഭിമുഖ സംഭാഷണം.
ഓ അങ്ങനെയായിരുന്നാ? ചോദിച്ചു.
അതൊക്കെ പോട്ടെ, ചേട്ടന്റെ പേരെന്തെന്നാന്ന് പറഞ്ഞേ?
എൻ്റെ പേരാ സാഗർ ഏലിയാസ് ദാസൻ.
ആ, സാഗർ ഏലിയാസ് ദാസൻ എന്നാ. ചേട്ടന്റെ പേര് KK ദാസൻ എന്നല്ലേ ചേട്ടാ?
ആ KK ദാസൻ ആയിരുന്നു.
ആ,
KK ദാസൻ എന്നൊക്കെ വല്ല പഞ്ചായത്ത് മെമ്പർമാർക്കും ഇടാ പേര്. ആ പേര് കേട്ടാ പേടിക്കൂല, അതുകൊണ്ട് ഞാൻ പേര് മാറ്റി സാഗർ ഏലിയാസ് ദാസൻ ആ എന്നാണ് നാട്ടുകാർ പറയണത്.
ഓഹോ അത് ശരി. ഓ അപ്പൊ ഈ ദാസൻ ചേട്ടൻ ഈ നാട്ടിലൊരു വലിയ ദാതയാണ്. അത് ശരി. മെയിനായിട്ട് കൊട്ടേഷനാണ് പരിപാടിയല്ലേ? അല്ല ചേട്ടാ, എന്താ ഈ കൊട്ടേഷൻ കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായില്ല?
കൊട്ടേഷൻ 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 എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ എനിക്ക്?
ഇല്ല.
എടാ ഈ കൊട്ടേഷൻ കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ 5-6 പിള്ളേരും കൂടി ആരെങ്കിലും സ്കെച്ച് ഇടും.
ആ ആ, സ്കെച്ച് ഇടുകേ?
അതറിയാൻ പാടില്ലേ?
ഇല്ല.
എടാ സ്കെച്ച് ഇടണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും കടയിൽ പോയി ഒരു പാക്കറ്റ് സ്കെച്ച് പേന മേടിക്കും.
ആ
എന്നിട്ട് തല്ലാൻ പോണവൻ്റെ വീടിൻ്റെ വാതിക്കലുള്ള വേലി, അവിടെ പൂക്കൾ, പിന്നെ ഉദയസൂര്യനൊക്കെ വരച്ചു വെക്കും.
അത് ശരി.
എന്നിട്ട് നമ്മൾ തല്ലാനായിട്ട് അവൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലും.
എന്നിട്ട്
ചെന്നിട്ട് അവിടെ കിടന്ന് മുട്ടൻ അടിയാണ്, അടിച്ച് താഴ്ത്തിടും.
ആഹാ, അത് ചേട്ടൻ അവനെ അടിച്ച് താഴ്ത്തിടും.
ഞാനല്ല, അവരെല്ലാവരും കൂടി എന്നെ അടിച്ച് താഴ്ത്തിടും.
ഓ അങ്ങനെ.
അപ്പം എൻ്റെ പിള്ളേരൊക്കെ കൂടി എന്നെ ഒരു വാരിക്കോട്ടെ ചുമന്നിട്ട് ഇങ്ങനെ ഓഹോയ് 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 എന്ന് പറഞ്ഞ് ആശുപത്രി കൊണ്ടുപോകും.
ആ, അതാണ് കൊട്ടേഷൻ.
അതാണ് കൊട്ടേഷൻ. ചില സമയത്ത് കയറിൽ കെട്ടി വലിച്ചോണ്ടാ പോണത്, അപ്പം കയറേഷൻ എന്ന് പറയും.
കയർ, അത് കയറേഷൻ.
ആ ചിലപ്പോൾ കട്ടിലയിൽ കെട്ടി വലിച്ചോണ്ട് പോകും, അപ്പം അതിന് കട്ടിലേഷൻ എന്ന് പറയും.
ഓഹോ ഓ അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ്.
അപ്പൊ ചേട്ടൻ പാരമ്പര്യമായിട്ട് ഇങ്ങനെ കൊട്ടേഷൻ ഫാമിലിയാണോ?
ഏയ് ഒരിക്കലും ഇല്ല.
ആ,
പാരമ്പര്യമായിട്ടെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ്.
അച്ഛൻ കണ്ണിലുണ്ണിയായിരുന്നു.
കണ്ണിലുണ്ണിയാണ്. നാട്ടുകാർക്കൊക്കെ എൻ്റെ അച്ഛൻ്റെ പേര് പറയുമ്പോൾ ഇങ്ങനെ രോമം എഴുന്നേച്ച് നിൽക്കും.
ഓ അത്രയ്ക്ക് ബഹുമാനം ആദരവൊക്കെയാണ്.
അത്രക്ക് ബഹുമാനമാണ്. ഈ അടുത്ത വരുന്ന ഇലക്ഷൻ എന്നെ നിർത്താൻ പോകും അച്ഛനാ.
അത് ശരി. ഇപ്പൊ അച്ഛൻ എന്ത് ചെയ്യണ്?
അച്ഛനിപ്പോൾ കിടപ്പില്ല, നാട്ടുകാർ തല്ലി കാലൊടിച്ചിട്ടേക്ക്.
എന്തു പറ്റി? ആ ആ ആ അത് ശരി. അപ്പൊ ചേട്ടാ അമ്മയോ?
അമ്മേ, എടാ അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെൻ്റെ ദൈവമാണ്.
ആ, ഓ അത് ശരി.
അമ്മേനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭക്തി ബഹുമാനം എല്ലാം വരും. ഞാനപ്പോൾ മുണ്ടത് ഇങ്ങനെ അഴിച്ചിട്ട് നിൽക്കും എൻ്റെ അമ്മയുടെ മുമ്പിൽ.
അത്രയ്ക്ക് ബഹുമാനമാണ്.
അത്രക്ക് ബഹുമാനം എനിക്ക്.
അത് ശരി. അമ്മ ഇപ്പൊ എന്ത് ചെയ്യണ ചേട്ടാ?
അമ്മ കിടപ്പിലാണ്.
എന്തു പറ്റി?
എടാ അത് കഴിഞ്ഞ വർഷേ ഒരു ദിവസം ചോറ് തന്നപ്പോൾ അതിൽ സാമ്പാറിന് ഇച്ചിരി ഉപ്പ് കൂടിപ്പോയെന്ന് പറഞ്ഞ് അമ്മയുടെ നടുവിൻ്റെ കാലം മുടക്കി ഒറ്റ അടി അടിച്ചതാ.
ആ
അന്ന് വീണതാ, പിന്നെ ഇതുവരെ എണീറ്റിട്ടില്ല.
അത് ശരി. അപ്പൊ നല്ല ബഹുമാനം.
അത്രക്ക് ബഹുമാനമാണ്.
ആ,
ഇത് ഓൺ വന്നിട്ടാ നോക്കട്ടെ. ഹലോ, എടാ പട്ടി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടാ വിളിക്കരുതെന്ന്. എടാ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കുടുംബത്തിലല്ലേടാ വന്നത്. ബ്ലഡി റാസ്കൽ, കിടക്കടാ അവിടെ, കട്ടിയടാ ഫോൺ.
ആരാ ചേട്ടാ?
അച്ഛനാണ്.
ആ ആ ആ ആ ആ, പെണ്ണു വിഷയത്തിൽ ഇടപെടില്ല, അങ്ങനെ ചീത്തപ്പേരില്ല.
പിന്നെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പെണ്ണ് വിഷയത്തിൽ നമ്മൾ ഇടപെടില്ല, ഇടപെടില്ല. ഇല്ല.
അത് ശരി,
നമ്മൾ ദാതമാരെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുടെ മുഖത്ത് പോലും നോക്കില്ല. സ്ത്രീ വിഷയം നമുക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അല്ല.
അത് ശരി. ചേട്ടന്റെ ഭാര്യയുടെ പേരെന്താണ്?
എത്രാമത്തേണ്?
എത്രാമത്തെ എന്നാ?
അല്ല എത്ര ഒന്നാമത്തെ ആണെങ്കിൽ വിനോദിനി, മറ്റത് സരസു, പിന്നെ കുമ്പളങ്കാരത്തി വരുത്തുണ്ട്, അവള് ചത്തുപോയി തോന്നണം.
ആ ആ, സരസു.
ഇപ്പൊ ഉള്ളത് സരസു. സരസു
അയ്യോ എന്ത് പണിയായിട്ടേ കാണിക്കണത്. സ്വന്തം ഭാര്യനെ എടുത്ത് മർദ്ദിക്കാവോ? ഇങ്ങനെയൊക്കെ ചെയ്യാവോ ചേട്ടാ?
എടാ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു സ്റ്റൈൽ ഇതാ, രീതി ഇതാ.
ഓ വെള്ളം അടിച്ചു കഴിയുമ്പോ ചേട്ടൻ്റെ രീതി ഇതാണല്ലേ.
അതാണ്.
അതൊക്കെ പോട്ടെ, ചേട്ടൻ്റെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കളെ ഞാൻ മാറ്റി നിർത്തിയേക്കാണ്.
മാറ്റി നിർത്തിക്കാണ്,
കാരണം എൻ്റെ ഈ ചോരപ്പാടുകളിലൂടെ മക്കൾ നടക്കാൻ പാടില്ല. അതുകൊണ്ട് മക്കളെ ഞാൻ ദൂരെ മാറ്റി പഠിപ്പിക്കുക, എൻ്റെ മുഖം പോലും കാണാതെ മാറ്റി നിർത്തി പഠിപ്പിക്കുക.
പടക്കാൻ പാടില്ല. അതൊരു നല്ല സ്വഭാവമാണ് കേട്ടാ. മാറ്റി പഠിപ്പിക്കുക. ഇപ്പൊ മക്കളിവിടെ ബോർഡിങ്ങിലാണോ?
ആ ബോർഡിങ്ങിലൊന്നുമല്ല, ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു സ്ഥാപനം, ദുർഗുണ പരിഹാര പാഠശാല, അവിടെയാണ്.
പിന്നെ ഏത് സ്ഥാപനം? ആ ആ, അതെന്ത് പറ്റി?
മൂത്തവന് 5-ാമത്തെ വയസ്സിൽ കിട്ടിയ അഡ്മിഷൻ. അവൻ അപ്പുറത്തെ വീട്ടിലെ പെണ്ണുമുള്ള കുറച്ച് ചട്ടകത്തിനടിച്ച്.
ഓ അങ്ങനെ.
ഇളവനെ പെറ്റിട്ടാ അതിൻ്റെ ഉള്ളിലാ.
ആ ശരി, അതൊക്കെ പോട്ടെ ചേട്ടാ.
ആ
ചേട്ടൻ എന്തെങ്കിലും മാനസാന്തരം വന്നിട്ടുണ്ടോ?
മാനസാന്തരോ?
ആ
പിന്നെ ഈ ചോരക്കളത്തിലൂടെ നടപ്പ്, വെട്ടും കുത്തും കൊലപാതകവും കൊട്ടേഷനായിട്ട് എനിക്ക് മാനസാന്തരം ഉണ്ടായെന്നാ.
ആ
ഒരു 3 വർഷം മുമ്പ് എനിക്ക് മാനസാന്തരം ഉണ്ടായി.
മാനസാന്തരം വന്ന്.
അങ്ങനെ മാനസാന്തരം വന്നിട്ട് ഞാൻ നേരെ ഗഡീസിൻ്റെ അടുത്ത് ചെന്നു.
ഗഡീസാ?
അല്ല, പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് തന്നെ.
ഓ, പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് ചെന്ന്.
അവിടെ ചെന്നിട്ട് ഗഡീസിനോട് പറഞ്ഞു, ഐസേ നമുക്ക് ഇങ്ങനെ പോലെ സീനുണ്ട്, അപ്പോൾ എന്തെങ്കിലും പൂതിയാക്കണമെന്ന് പറഞ്ഞാൽ നമുക്കതൊന്ന് വിട്ടക്സ് ആക്കി തന്നെ എന്ന് പറഞ്ഞു.
ആ ഓ, കുമ്പസാരിക്കാൻ വേണ്ടി പോയി.
അതന്നെ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വിട്ടക്സ് ചെയ്ത് പ്രശ്നം അവസാനം പറഞ്ഞു തീർന്നപ്പോഴല്ല ഐസ ചാടി അങ്ങ് എണീറ്റ് ചാടി എണീറ്റിട്ട് ലോഹം മടക്കുത്തിട്ട് പറയാം വെച്ച് പൊളിയളിയാന്ന്.
അത് ശരി. ആ എന്നിട്ട് ആ ആ ആ അത് ശരി.
പിന്നെ എനിക്ക് മാനസാന്തരം വന്നിട്ടില്ല. ഇല്ല,
ആ അപ്പൊ ചേട്ടൻ ഇതുവരെ അങ്ങനെ വേറെ മാനസാന്തരങ്ങളൊന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല എനിക്ക്.
അതൊക്കെ പോട്ടെ ചേട്ടാ, ഈ കഴിഞ്ഞിടെ ചേട്ടൻ ആ ചാക്കോ ചേട്ടൻ്റെ കയ്യും കാലും തല്ലി ഓടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടില്ല, ശരിയാണോ?
നമ്മുടെ ഇപ്പുറത്തെ ചാക്കോച്ചേട്ടൻ്റെ കൈകാല കൈ വെട്ടിക്കളയത്.
ആ എന്താണ്? ആ എന്താണ്
അവൻ എൻ്റെ പെണ്ണുമ്പിള്ളേനോട് അസഭ്യം പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ അടുത്ത് അസഭ്യം പറഞ്ഞുകൊണ്ട് കൈ വെട്ടിക്കളഞ്ഞു.
പെണ്ണും പിള്ളേരുടെ അടുത്ത് അസഭ്യം പറഞ്ഞാ? അത് വേണം, അത് വേണം.
ആ, അതേ ചെയ്തുള്ളൂ,
കാരണം പെണ്ണുങ്ങളുടെ അടുത്ത് അസഭ്യം പറയുകയോ അശ്ലീലം പറയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കണം.
അത്ര മാത്രമേ ഞാൻ ചെയ്തുള്ളൂ.
ഓക്കെ ഓക്കെ, എന്താ പറഞ്ഞെന്താണ്?
അവൻ എൻ്റെ പെണ്ണുമ്പിള്ളേനെ കണ്ടപ്പോൾ പറയണ, എടാ എടി നിൻ്റെ ഭർത്താവിന് പണിയൊന്നുമില്ലല്ലോ, വാ അവന് ഞാൻ എന്തെങ്കിലും ജോലി മേടിച്ചു കൊടുക്കാം. അസഭ്യമല്ലേ പറഞ്ഞത്?
ആ ആ ആ ഓ അങ്ങനെ.
അതിനാണ് ഞാൻ കൈ വെട്ടിക്കളഞ്ഞത്. നമ്മളെ കൊണ്ട് പണിയെടുത്ത് തിന്നാൻ പറ്റുമോ? അത് പറ്റില്ല.
അപ്പൊ ചേട്ടാ, ഇത്രയും കാലത്തിനിടയ്ക്ക് ചേട്ടന് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ?
ആ,
ആ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ.
അനുഭവങ്ങൾ മറക്കാൻ പറ്റാത്ത, അതായത് ഞാൻ നമ്മുടെ സൗത്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്.
ആ സൗത്ത് ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുന്നു. ആ
അപ്പോൾ ഒരു ഗഡീസ് നമ്മുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ഐസ് സമയം എന്തായിരുന്നു?
ആ ചേട്ടൻ്റെ അടുത്ത്.
എൻ്റെ അടുത്ത്.
ആ ആളറിയില്ല, ദാതയാണെന്നുള്ള അറിയാൻ മേലല്ല.
അവൻ ആളറിയില്ല ഏട്ടാ. അത് തന്നെ നമ്മൾ ആ സമയം എന്തായിരുന്നു ചോദിച്ചു.
ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് സമയം എന്തായിരുന്നു? അവൻ മേടിക്കും.
നമ്മൾ വഴക്കിനും വെക്കണത്തിനൊന്നും നിന്നില്ല, അങ്ങോട്ട് മാറി നിന്ന്.
ആ അങ്ങോട്ട് മാറി, നമ്മുടെ മര്യാദ.
അവൻ ആളറിയില്ല.
പിള്ളേര് പോട്ടെ.
അപ്പോൾ അവൻ വീണ്ടും വന്നേക്കണ്, സമയം എന്തായിരുന്നു?
ആ പിന്നെയും വന്ന് അവർ കൊടുക്കണ്ടേ, അവൻ്റെ നാശത്തിനാണ്.
പിന്നെയും വന്ന് അവൻ്റെ നാശത്തിനല്ലേ. അവിടെ ഞാൻ സംയമനം പാലിച്ചു, ഞാൻ അങ്ങനെ മാറി നിന്ന്.
ആ അപ്പം നമ്മുടെ മര്യാദ കാണിച്ച്
പിന്നെ മൂന്നാമത് അവൻ്റെ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ചേട്ടാ സമയം എന്തായിരുന്നു?
അഹങ്കാരം, അതാണ് അവൻ്റെ അഹങ്കാരം.
അപ്പം നമ്മുടെ രക്തം അങ്ങ് തളിച്ചിട്ടുണ്ടല്ലോ, കുനിച്ച് നിർത്തിയിട്ട് നല്ല കൂമ്പിനൊക്കെ ഇടിയാൻ കൊടുത്തിട്ടുണ്ടല്ലോ, മൂക്കിൽ നിന്നും വായിന്നും ചോര വന്ന് അവിടെ ഇട്ട് അവിടെ വീണ്.
തളച്ച് ആ ആ അവിടെ വീണ് വീട്ടിൽ പോയി.
ഞാൻ നേരെ വീട്ടിൽ പോയി. വൈകുന്നേരം ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ ചായ കുടിച്ചിരിക്കുന്ന സമയത്ത് അവനൊരു 10-15 പേരായിട്ട് വീട്ടിലേക്ക് വന്നേക്കാണ്.
ആ ആ പകരം വീട്ടാൻ.
കണ്ടപ്പോഴേ എനിക്ക് തോന്നി പണി നടക്കുമെന്ന്.
അത് ശരി.
അരമതിൽ ചാടി അങ്ങ് കടന്ന് അടിയങ്ങ് തുടങ്ങി, പൊരിഞ്ഞടി.
അടി അങ്ങോട്ട് തുടങ്ങി, പൊരിഞ്ഞടി.
ആ അടിച്ചങ്ങ് മുറുക്കി നിൽക്കുകയാണ് അടി അങ്ങോട്ട്.
എന്നിട്ട് അത് ശരി, ചേട്ടൻ അവരെ ശരിക്കും അങ്ങോട്ട് ഇടിച്ച്.
അല്ല ഞാനല്ല, അവരെല്ലാരും കൂടി എന്നെ അടിച്ച്.
പിന്നെ ഓ, അവരെല്ലാരും കൂടി ചേട്ടനെ ഇടിച്ച്.
ആ പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ 10-15 പേര് നിന്ന് അടിച്ചിട്ടുണ്ടല്ല, നിന്നിടത്ത് ഞാൻ അനങ്ങിയില്ല.
ആ ധൈര്യം.
ധൈര്യം കൊണ്ടല്ല, മതിലെ ചാരി നിർത്തിയിടിച്ച് അനങ്ങാൻ പറ്റുമോ?
പിന്നെ ഓ അങ്ങനെ.
അങ്ങനെയാണ്. അപ്പൊ ഇട്ടി കൊണ്ട് ചോര കുളിച്ചാൽ ഇങ്ങനെ കിടക്കുകയാണ്.
ആ
അപ്പൊ രക്തം തിളച്ചേക്കാണ് നമുക്ക് ദേഷ്യം.
ദേഷ്യം.
അപ്പൊ അതിലൊരുത്തൻ ഒറ്റക്ക് എൻ്റെ അടുത്തോട്ട് ഇങ്ങ് നടന്നു വന്നു, ഒറ്റക്ക് ഇങ്ങ് വന്നു മേടിക്കും.
ആ ആ അവനെന്ന് മേടിക്കും.
അവൻ എൻ്റെ മുഖത്തൊക്കെ ചോദിക്കാണ്, നാണാവൂലേട്ടാ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെ പിടിച്ച് തല്ലായിരുന്നു.
അയ്യയ്യ, അപ്പൊ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെയാണ് എടുത്തു വെച്ച് തല്ലിയതല്ലേ?
അപ്പൊ പിന്നെ 10-ൽ പഠിക്കുന്ന പിള്ളേരെ തല്ലി അവരെന്നെ തല്ലൂലേ?
ആ ആ ആ
ആ സർസു
എന്ത് പണിയായിട്ടാ കാണിച്ചത്? സ്വന്തം ഭാര്യനെ ആരെങ്കിലും എത്ര വലിയ ഗുണ്ടയാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും എടുത്ത് മർദ്ദിക്കുവോ?
എടാ വെള്ളം കുടിച്ച എൻ്റെ ഒരു സ്റ്റൈൽ ഇതാടാ, എൻ്റെ രീതി ഇതാ.
ഓ, വെള്ളം അടിച്ച് കഴിയുമ്പോഴുള്ള സ്റ്റൈൽ ഇതാണ്.
അത് തന്നെ.
ആ, അതൊക്കെ പോട്ടെ ചേട്ടാ.
ആ
ചേട്ടൻ ഇങ്ങനെ നാട്ടുകാർക്ക് എന്തെങ്കിലും ഉപകാരങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ അയലത്തെ വീട്ടിൽ കല്യാണമൊക്കെ നടന്നാൽ നമ്മൾ പോയി സഹായിക്കും.
ഉണ്ടെന്നാ?
ആ,
എടാ അയലോക്കത്ത് കല്യാണം വന്നാൽ ഞാൻ ചീറിപ്പാഞ്ഞ് നടന്ന് സഹായിക്കില്ലേ?
അത് ശരി.
തലേ ദിവസം രാത്രി ഞാൻ അവിടെ ചെല്ലും, എന്നിട്ട് സ്ക്വാഷ് കലക്കും.
ആ, സ്ക്വാഷ് വിലക്കും.
സ്ക്വാഷ് കലക്കും.
പിറ്റേ ദിവസം ആ ആ ആ അത് ശരി.
പിറ്റേ ദിവസം കല്യാണം കലക്കും. അതാണ് നമ്മുടെ രീതി.
അപ്പൊ തല്ലൊരുപാട് കൊണ്ടിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല. കെ കെ ദാസ് ഇതുവരെ തല്ലുകൊണ്ടിട്ടില്ല, തല്ലുകൊണ്ടിട്ടില്ല ഇതുവരെ.
തല്ല് കൊണ്ടിട്ടില്ല. അപ്പൊ ഇന്നലെ എളമക്കരയിൽ വെച്ചിട്ട് ആരാണ്ട് പിടിച്ച് ഇടിച്ച് കൂമ്പ് പാട്ടിന്ന് പറഞ്ഞു.
ഇതങ്ങനെ ഒന്ന്, അല്ലാതെ ഞാൻ തല്ലുകൊണ്ടിട്ടില്ല.
അങ്ങനെ ഒന്ന്. അല്ല, പിന്നെ കച്ചേരിപ്പടിയിൽ വെച്ചിട്ട് രണ്ട്.
ഇതങ്ങനെ രണ്ട്, അല്ലാതെ ഇതുവരെ ഞാൻ തല്ലുകൊണ്ടിട്ടില്ല ആരെയും.
പിന്നെ ചമ്പക്കര മാർക്കറ്റിൽ കിടന്നൊരു ചെറിയ വെട്ടും കുത്തും മൂന്ന് മൂന്ന് തല്ല് കൊണ്ടിട്ടേ ഇല്ല.
അത് മൂന്ന്, അങ്ങനെ മൂന്ന്. പിന്നെ ഇതുവരെ നമ്മൾ തല്ലുകൊണ്ടിട്ടില്ല. ഇല്ല.
പിന്നെ ഇടപ്പള്ളി ടോളിൻ്റെ അവിടെ വെച്ചൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇടി കൊണ്ടതാരാ?
അയ്യോ, അത് തന്നെ പട്ടി കടിച്ചതാ.
പട്ടി അടിച്ചതാണ്. അപ്പൊ പട്ടിക്ക് പോലും വേണ്ട.
പട്ടി കടിച്ചാണ്, പട്ടി കടിച്ചാണ്. ആ,
അത് ശരി. പിന്നെ ഇപ്പുറത്തെ മാർക്കറ്റിൽ കിടന്നെന്തോ പ്രശ്നം ഉണ്ടാക്കിന്ന് പറഞ്ഞിട്ട്.
അത് ഓട്ടോറിക്ഷ ഇടിച്ചല്ലേ, തർക്കിക്കണ്ട.
ഓ, അത് ശരി. ആ, 550 രൂപ ഉറപ്പിച്ച്.
550 രൂപ ഉണ്ട് ഉറപ്പിച്ച്. ഞാൻ കൊണ്ട് ഇടിയല്ലേ, കുഴപ്പമില്ല.
ആ, അതെ, Okay okay.
ആ നീ ചോദിക്ക്.
ആ, പിന്നെ ചേട്ടാ, ഇപ്പൊ നമ്മൾ ഇപ്പൊ ചേട്ടൻ ഇതിനു മുമ്പ്
സർസു,
എന്റെ പൊന്നു ചേട്ടാ, സ്വന്തം ഭാര്യനെ എടുത്ത് ഇങ്ങനെ മർദ്ദിക്കണ ശരിയല്ല ചേട്ടാ. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞേക്കാം.
എടി എന്റെ സ്റ്റൈൽ ഇതായി പോയില്ലേ, സ്റ്റൈൽ ഇതാണ്.
ഓ, വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ്റെ സ്റ്റൈൽ ഇതാണ്. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ, അതൊക്കെ പോട്ടെ.
ആ
ചേട്ടൻ ആരെങ്കിലും ഒതുക്കിയിട്ടുണ്ടോ ഇതിനു മുമ്പായിട്ട്?
ഒതുക്കിയിട്ടുണ്ടെന്നാ ചമ്പക്കര ബ്രൂണോ.
ആ, ചമ്പക്കര ബ്രൂണോ?
ചമ്പക്കര ബ്രൂണോനെ ഞാനല്ലേ ഒതുക്കിയത്.
അത് ശരി, ദൈവമേ.
എടാ അവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ മുറ്റ് ഭയങ്കര സീനാണ്. അവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവസാനം മലത്തി കളഞ്ഞ് ഈച്ചാർത്ത് കിടന്ന്.
ആ മല, അത് ശരി. ചമ്പക്കര ബ്രൂണോ എന്ന് വെച്ചാൽ അത്രയ്ക്ക് വലിയ കൊലയാളിയാണോ?
കൊലയാളിയല്ല, പട്ടിയാണ്.
പിന്നെ
സെക്കൻഡ് ഷോ കഴിഞ്ഞ് വീട്ടിൽ കയറാൻ പറ്റില്ല, ഭയങ്കര ശല്യമാണ്.
ആ ആ ആ അത് ശരി.
കൊന്നി ഞാൻ വിഷം കൊടുത്ത്.
അപ്പൊ കണ്ട പട്ടീനെയും പൂച്ചനെയൊക്കെ കൊന്നിട്ടാണ് നിൽക്കണത്.
ആ അത് ശരിയാ.
ആ, അതൊക്കെ പോട്ടെ ചേട്ടാ. പിന്നെ ചേട്ടാ, ഈ ദിനചര്യകളൊക്കെ എങ്ങനെയാണ്? ആ ആ, അതെന്താണ്?
ദിനചര്യം അത് ഭയങ്കര കൃത്യനിഷ്ഠത എനിക്ക്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പിച്ചി നോക്കും, ജീവനുണ്ടാന്നറിയണ്ടേ നമുക്ക്.
ആ, അതെന്തിനാ? ഓ, പണി ഇതാണല്ലേ.
ആ പിച്ചി നോക്കും.
ഓക്കെ ഓക്കെ.
അതിനുശേഷം എഴുന്നേറ്റിട്ട് 2 കുച്ചി പുട്ടും 4 ഏത്തപ്പഴം ഒരു 12 മുട്ടയും കഴിക്കും.
ആ ആ, അത് ശരി. അപ്പൊ പല്ലൊന്നും തേക്കില്ലേ?
എൻ്റെ മോണക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ട് പല്ലിയേക്കാൻ പാടില്ല. ആ അതിനുശേഷം നല്ല സെറ്റപ്പിൽ ഡ്രസ്സൊക്കെ ചെയ്ത് കൊട്ടേഷന് പോയി നമ്മൾ.
ഓക്കെ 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 ഓക്കെ, ആയിക്കോട്ടെ. ആ, അയ്യോ, അപ്പൊ കുളിയൊന്നും ഇല്ലേ?
എടാ എനിക്ക് വെള്ളം പേടിയാടാ.
ആ, അത് ശരി. ചുമ്മാതല്ലേ ഇവിടെ ഒരു വാസന.
അത് തന്നെ.
ആ,
സർസു,
ദൈവമേ, എന്റെ പൊന്നു ചേട്ടാ, ഇങ്ങനെ ഭാര്യമാരെ മർദ്ദിക്കണത് ശരിയല്ലട്ടാ.
എടാ എൻ്റെ സ്റ്റൈൽ ഇതല്ലേ, എൻ്റെ രീതി ഇതായിപ്പോയി, അതുകൊണ്ടാണ്.
ഓ, എന്റെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. ഹാ, എന്റെ പൊന്നിയേട്ടാ, എന്ത് തോന്നിയ ദിവസം കാണിക്കണത്? ഇങ്ങനെ ഇങ്ങനെ മദ്യപിച്ചൊക്കെ നടക്കാൻ പാടണ്ട.
എന്താണ് എന്താ കാര്യം? എന്താണ്
ചേട്ടൻ ഇങ്ങനെ പരസ്യമായിട്ടൊക്കെ ഇരുന്ന് ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ടി വിയിലൊക്കെ ഷൂട്ട് ചെയ്യണ ഒരു ഇന്റർവ്യൂ അല്ലേ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മദ്യപിച്ചൊക്കെ ഇരിക്കണം. മഹം ബോറാണ്ടതൊക്കെ.
എന്ത് പോരാണെന്നാടാ പറഞ്ഞ?
എന്ത് ബോർ? ഇങ്ങനെ മദ്യപിച്ച് ചേട്ടൻ ഇങ്ങനെ അടിച്ച് സൂചിച്ചൊക്കെ നടക്കാണല്ലേ?
നീ കുടിക്കുവോ? എടാ സുഖിച്ചാന്ന് മാത്രം പറയരുത് കുടിക്കണത്.
എന്തെന്ന്
കുടിക്കണ സുഖിച്ചാന്ന് മാത്രം പറയരുത്.
അടിച്ച് സൂചിച്ച് നടക്കാണല്ലോ ചേട്ടൻ ഇങ്ങനെ ജീവിതം അടിച്ച് സൂചിച്ച്.
നീ ഇച്ചിരി അടിച്ചേ, നീ ഇച്ചിരി അടിച്ചേടാ.
ആയ്, ഞാൻ കഴിക്കാറില്ല. നമ്മൾ കഴിക്കൂല ചേട്ടാ.
ഒരു കവള അടിക്കുന്നു നീ. അടി, ഒരു കവള അടിക്കടാ, അടിക്കടാ ഒരു കവള് അടി, ഒരു കവള അടി കാണട്ടെ.
നമ്മളങ്ങനെ ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് അല്ല, നമ്മൾ ഡ്യൂട്ടി ഇടയ്ക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല. അല്ല, നമ്മൾ അങ്ങനെ തൊണ്ട കയറിപ്പോലെ ഏട്ടാ.
ആ തൊണ്ട കാറിപ്പോളു. അപ്പൊ നീ എന്നാ പറഞ്ഞാ സുഖിച്ചാ കുടിക്കണെന്ന്. ഇതിന്റെ ഒരു കവിള് കുടിച്ചപ്പോ നിന്റെ തൊണ്ട കാറിപ്പോയി. ഇത് ഡെയിലി 3 കുപ്പി കുടിക്കണ എന്റെ എവിടെയൊക്കെ കാറിപ്പോളെന്ന് നിനക്കറിയാമോ? അതുകൊണ്ട് സുഖിച്ചെന്ന് മാത്രം പറയരുത് കുടിക്കണത്, മനസ്സിലായ?
ഓഹോ, അത് ശരി.
ചെറുത്തും കൂടെ അടിക്കണ, ചെറുത്തും കൂടെ അടിയടാ.
എനിക്ക് വേണ്ട ഏട്ടാ. നാട്ടുകാർക്ക് TV ഒക്കെ ക്യാമറ ഒക്കെ അല്ല ഏട്ടാ, ആൾക്കാർ ഇപ്പൊ ഇങ്ങനെ നമ്മള് അല്ല, അങ്ങനെയല്ല.
നീ അടിയടാ, ക്യാമറ ഒക്കെ അവിടെ ഇരിക്കട്ടെ, നീ അടി, നീ ആവശ്യത്തിനടി. എടാ അടിയടാ, ആവശ്യത്തിനടി. ആ അടിയോളൂ മിടുക്കരി. ഇപ്പൊ എങ്ങനെയുണ്ടാ?
സരസു,
എന്താണ് ഇത്?
വെള്ളം അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു ശീലം ഇതാടാ.
ഏ?